അബ്ദുൾ കലാം പറഞ്ഞിട്ടുണ്ട്, ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, ഉറക്കം കെടുത്തുന്നതായിരിക്കണം സ്വപ്നം. അങ്ങനെയുള്ള സ്വപ്നങ്ങൾ നമ്മൾ കാണണം. നമ്മളിപ്പോൾ ഒരു അഞ്ച് വർഷം ഒരു സ്ഥലത്ത് ജോലിയെടുത്തു, നമ്മൾക്ക് നമുക്ക് അതുകൊണ്ട് നമ്മൾക്ക് ഉയരാൻ കഴിഞ്ഞില്ല, നമ്മളുടെ സാമ്പത്തിക ഭദ്രത അതുകൊണ്ട് നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മളത് അവിടുന്ന് മാറ്റിപ്പിടിക്കാൻ നോക്കണം. ഇല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്നുകൊണ്ട് തന്നെ നമ്മൾക്ക് സൈഡായിട്ട് വേറെ എന്തെങ്കിലും ചെയ്യണം എന്ന് ആഗ്രഹം വേണം. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുന്നവരെല്ലാവരും ഏ നമ്മളിപ്പോൾ ഒരാളുടെ കീഴിൽ ജോലി ചെയ്യുന്നു, അവ ആ അവരെ എന്നും അവൻ എൻ്റെ അടിമയായിട്ട് കൂടെ ഉണ്ടാകുന്ന ധരിക്കുന്നവരാണ് തെറ്റുകാരൻ. ആ ധാരണ തെറ്റാണ്. അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് സാമ്പത്തിക ഭദ്രത, അവർക്ക് കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻറ്റ് അവരുടെ ലൈഫിൽ ഉണ്ടാകണമെന്ന് വിചാരിച്ചിട്ട് അവർ വേറെ ഒരു എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യുവാണെങ്കിൽ അവിടെ മോശക്കാരാക്കുകയല്ല ചെയ്യുന്നത്, അവരെ മോശക്കാരാകുകയല്ല, അവർ ജോലിയാണ് ചെയ്യുന്നത്, അവർ അധ്വാനിക്കുവാണ്. അതെന്തുമായിക്കോട്ടെ, ചിലപ്പം മീൻ കച്ചവടമായിരിക്കും, ചിലപ്പം പൂച്ച ഈ പെറ്റ്സിൻ്റെ ഷോപ്പായിരിക്കും, ഇല്ലെങ്കിൽ തട്ടുകടയായിരിക്കും. അങ്ങനെ പല പല ജോലികൾ നമുക്ക് ചെയ്യാം. ഇതിലൊന്നും ഒരു മാന്യത കുറവ് നമ്മൾ കാണണ്ട. നമ്മൾ എന്ത് ജോലി ചെയ്യുന്നുവോ അതിലാണ് നമ്മുടെ മാന്യത. നമ്മൾ മോഷ്ടിക്കുന്നില്ല, ആരുടെയും പിടിച്ചു പറിക്കാൻ പോകുന്നില്ല, ആരുടെയും ഒന്നും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ചെയ്യുന്നവരാണ്. അല്ലെങ്കിൽ ലഹരി വിൽക്കാൻ പോകുന്നില്ല. ഇപ്പോൾ അങ്ങനെയൊക്കെ എളുപ്പത്തിൽ എങ്ങനെ പൈസ ഉണ്ടാക്കാം അതാണ് ചിന്തിക്കുന്നവരാണ് ഇപ്പോഴത്തെ കുറേ തലമുറകൾ, എല്ലാവരും അല്ല. അപ്പോൾ നമ്മൾ ആ എളുപ്പവഴി സ്വീകരിക്കാതെ, എളുപ്പ വഴിയിൽ ക്രിയ ചെയ്യാതെ നമ്മൾക്ക് പറ്റുന്ന ജോലികൾ ചെയ്ത് നമ്മൾ പത്ത് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അല്ലാതെ മാറിയിരുന്ന് ചൊറിയും കുത്തിയിരുന്നിട്ട് മറ്റുള്ളവർ ചെയ്യുന്നതിനെ പറ്റി മോശമായിട്ട് അഭിപ്രായം പറയുന്നവൻ ശരിയല്ല. അവൻ മറ്റുള്ളവരുടെ വാങ്ങിച്ച് ജീവിക്കുന്നവനാണ്, മറ്റുള്ളവരുടെ പൈസ വാങ്ങിച്ച് അവൻ്റെ വീട്ടിൽ അരി മേടിക്കുന്നവനാണ്. അപ്പോൾ അവൻ്റെ കൂടെ നിൽക്കണവൻ പോയിട്ട് വേറെ എന്തെങ്കിലും സമ്പാദിക്കുവാണെങ്കിൽ അതവന് ഇഷ്ടപ്പെടില്ല. ആ അവൻ എന്നെ വിട്ടു പോയില്ലേ, എന്നാ നീ കൊടുക്ക്, നീ നിനക്ക് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്, നിനക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ നീ കൊടുക്ക്. അങ്ങനെ ആ ആരുടെയും കൈനീട്ടി പോകാതെ നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കുന്നത്? നമ്മളുടെ ഈ ഈ കേരളത്തിൽ നമുക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ജോലി നമ്മൾ നമ്മൾ വിചാരിച്ചാൽ നമുക്ക് ഇപ്പം ഗവൺമെൻറ് വനിതകൾക്കും ഒക്കെ ലോൺ കൊടുക്കുന്നുണ്ട്, സ്വന്തമായിട്ട് ബിസിനസ് ഇടാനുള്ള പൈസ കൊടുക്കുന്നുണ്ട്, ലോൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ ചെറുകിട തൊഴിലുകൾ ചെയ്യാം, ചെറുകിട വ്യാപാരങ്ങൾ ചെയ്യാം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മളെല്ലാം സ്ത്രീകളായാലും പുരുഷന്മാരായാലും അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുക, മുന്നേറുക. ഇത്രയേ ഉള്ളൂ ഇന്നെനിക്ക് പറയാനായിട്ട്. അടുത്ത വീഡിയോ ഇട്ട് ഞാൻ വരാം.